കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന മാർ ഏലിയാസ് സൺഡേ സ്കൂൾ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും പൂർവ വിദ്യാർത്ഥി സംഗമവും നടത്തുന്നതിന്റെ ഭാഗമായുള്ള പത്രസമ്മേളനം നടത്തപ്പെട്ടു. മെയ് പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ നിന്ന് ആരംഭിക്കുന്ന ദീപശിഖാ പ്രയാണവും പതാക ഘോഷയാത്രയും വാഹന റാലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ നാലു മണിയോടെ പള്ളിയിൽ എത്തിച്ചേരുമ്പോൾ ഇടവക ജനങ്ങളും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് വർണ്ണശബളമായ റാലി മാർ ഏലിയാസ് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെടുന്നു. അഞ്ചു മണിയോടെ ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത, അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത, ഇടുക്കി M P advocate Dean Kuriakose, Kothamangalam M L A Antony John, സഭാ ട്രസ്റ്റി തമ്പു ജോർജ് തുകലൻ, സഭാ secretary Jacob C Mathew, block panchayat president P A M Basheer, Kottappadi panchayat president mini Gopi, പള്ളി വികാരിമാർ, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്നിവർ പങ്കെടുക്കും. ഇതോടനുബന്ധിച്ച് നിർധന അധ്യാപക പെൻഷൻ പദ്ധതി, ജൂബിലി ക്യാൻസർ കെയർ, ജീവകാരുണ്യ പ്രവർത്തന ഉദ്ഘാടനം, ജൂബിലി സ്മരണിക പ്രകാശനം, സ്മരണവൃക്ഷത്തെ നടൽ എന്നിവ നടത്തപ്പെടും. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്കു ശേഷം ഗാനസന്ധ്യയോടെ പ്രോഗ്രാം അവസാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ കോട്ടപ്പടിയിലുള്ള കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളിയുടെ കീഴിൽ കഴിഞ്ഞ നൂറ് വർഷമായിട്ട് ആധ്യാത്മിക രംഗത്ത് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്ന മാർ ഏലിയാസ് സൺഡേ സ്കൂള് അതിന്റെ നൂറ് വർഷം പൂർത്തീകരിക്കുമ്പോൾ വിവിധ പദ്ധതികൾ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെയുള്ള മറ്റ് സമൂഹത്തിന് ഉപകരിക്കുന്ന ഒത്തിരി മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം അതിന്റെ സമാപനം മെയ് മാസം പതിനെട്ടാം തീയതി കോട്ടപ്പടി മാർ ഏലിയാസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. അതിനകത്ത് പരിശുദ്ധ സഭയുടെ, പ്രത്യേകിച്ച് കോതമംഗലം മേഖലയുടെ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ഡൽഹി ഭദ്രാസനത്തിന്റെ അഭിവന്ദ്യ യൗസേബിയസ് തിരുമേനി ആ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. മറ്റ് സഭയിലെ എല്ലാ തിരുമേനിമാരും അതുപോലെ തന്നെ മറ്റ് വൈദിക ശ്രേഷ്ഠരും അവിടെ കഴിഞ്ഞ നൂറ് വർഷത്തിലധികമായി സൺഡേ സ്കൂൾ പ്രവർത്തിച്ചപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും വന്ന് സംഘടിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂടി ഈ വർഷം ആ പ്രോഗ്രാമിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പത്രസമ്മേളനത്തിൽ വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു, പള്ളി trustee C M George, convener C K Joseph, K K Kuriakose, K K Baby, Santhosh M Varghese, Yaldin Babu തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.